സാധാരണയായിട്ട് നമ്മളൊരു ജോബ് ഫെയർ കണ്ടക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത്, ഒന്ന്, എംപ്ലോയർ തരുന്ന ഇൻഫർമേഷൻ കൃത്യമായിട്ട് നമ്മളത് എംപ്ലോയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മളിത് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്ക് കൺവേർട്ട് ചെയ്തപ്പോൾ എംപ്ലോയറുമായിട്ട് നമ്മളൊരു ക്യൂറേഷൻ ഷീറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ അവരുമായിട്ട് കൃത്യമായിട്ട് സംവദിക്കുകയും എന്താണ് അവർക്ക് കൃത്യമായിട്ട് അവരുടെ ആവശ്യകത എന്താണെന്ന് മനസ്സിലാക്കി നമ്മളത് ഡിജിറ്റലി കൺവേർട്ട് ചെയ്ത് നമ്മുടെ പ്ലാറ്റ്ഫോം വഴി ഏതൊരു തൊഴിലന്വേഷകനും അവൻ്റെ ആസ്പിറേഷനുമായി മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു തൊഴിലാണോ എന്ന് മനസ്സിലാക്കാനുള്ള സാധ്യതയാണ് ആദ്യമായിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഇത് ഫിസിക്കലി നമുക്ക് ജോബ് ഫെയേഴ്സ് കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒത്തിരി ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നു. കാരണം ഒത്തിരി വോളണ്ടിയേഴ്സിൻ്റെ ആവശ്യകതയുണ്ട്, ഇവർക്ക് ട്രെയിനിങ് കൊടുക്കണം. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം എന്ന് പറയുന്നത് ഇത്രയും ഒരു ക്രൗഡിനെ നമുക്ക് മാനേജ് ചെയ്യാൻ വേണ്ടി ഫിസിക്കലി മാനേജ് ചെയ്യാനുള്ള നമ്മുടെ ചലഞ്ച്, ഇതൊക്കെ മുൻനിർത്തിയാണ് നമ്മൾ ആദ്യം ഇനീഷ്യലി 14 സെൻറ്ററുകളിലായിട്ട് വെർച്വൽ ജോബ് ഫെയേഴ്സ് നമ്മൾ ഇനീഷ്യേറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, ആ വെർച്വൽ ജോബ് ഫെയറിൽ എന്തൊക്കെ ട്രേഡിലുള്ള അല്ലെങ്കിൽ ഏത് സെക്ടറിലുള്ള തൊഴിലുകളാണ് നമ്മൾ ലിസ്റ്റ് ചെയ്യുന്നത് നമ്മൾ നേരത്തെ തന്നെ ഇൻറ്റിമേറ്റ് ചെയ്യുന്നുണ്ട്. അതൊരു സൈക്ലിക് പ്രോസസ്സായിട്ടാണ് നമ്മളത് ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നത്. അപ്പം ഓരോ സൈക്കിളിലും ഏത് സെക്ടറിലെ ജോബ് ഫെയർ ആണെന്നുള്ളത് അവർക്കറിയാം. അതിനനുസരിച്ച് അവർക്ക് അവരുടെ തൊഴിൽ അഭിരുചി രേഖപ്പെടുത്തുകയും അതിനനുസരിച്ച് നമ്മുടെ വെർച്വൽ സെൻറ്ററുകളിൽ വന്ന് വളരെ സിമ്പിളായിട്ടുള്ള പ്രോസസ്സിലൂടെ അവർക്കത് അറ്റൻഡ് ചെയ്ത് പോകാനും അന്ന് തന്നെ ഏകദേശം അവരുടെ റിസൾട്ട് സെലക്റ്റഡ് ആണോ, ഷോർട്ട് ലിസ്റ്റഡ് ആണോ, അല്ലെങ്കിൽ റിജക്റ്റഡ് ആണെങ്കിൽ എന്തുകൊണ്ട് അവർ റിജക്റ്റഡ് ആയി, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു കൃത്യമായൊരു അവബോധം അവരിലെത്തിക്കാൻ സാധിക്കുന്നു എന്നതാണ് നമ്മുടെ ഈ വെർച്വൽ പ്ലാറ്റ്ഫോം കൊണ്ടും വെർച്വൽ ജോബ് ഫെയർ പ്ലാറ്റ്ഫോം കൊണ്ടും നമുക്ക് സാധ്യമായത്. നേരത്തെ ഫിസിക്കൽ ജോബ് ഫെയർ ആയിരുന്നപ്പം ഒത്തിരി ടൈം കൺസ്ട്രെയിൻസ് നമുക്ക് വരാറുണ്ട്. ക്രൗഡ് മാനേജ്മെൻറ്റ്, വോളണ്ടിയർ ട്രെയിനിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമുക്ക് ഒത്തിരി സമയം ചെലവഴിക്കേണ്ടതായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പുതിയൊരു മൊഡ്യൂളിലേക്ക് നമ്മൾ മാറിയപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ കട്ട് ഓഫ് ചെയ്തുകൊണ്ട് പ്രോസസ്സ് കുറച്ചും കൂടെ വളരെ ലളിതമായി എൻഡ് യൂസർക്ക് വളരെ അയാളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് വളരെ സാധ്യതമാവുന്ന രീതിയിലും എളുപ്പമാവുന്ന രീതിയിലും അയാൾക്കത് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നു എന്നതാണ് ഈ ഒരു മൊഡ്യൂളിൻ്റെ പ്രത്യേകത.